ഒപ്പം makaravilakku സമയത്ത് ആ ഭക്തിസാന്ദ്രമായ മുഹൂർത്തങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനായി വേദാഗ്നി അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രിയുമുണ്ട്. ശ്രീ അരുൺ സുബ്രഹ്മണ്യം, ഇപ്പോൾ ഇനി ശരംകുത്തിയിൽ നിന്ന് ആചാരപരമായി സ്വീകരിച്ച് തിരുവാഭരണ ഘോഷയാത്രയെ സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്ന നിമിഷത്തിനായുള്ള കാത്തിരിപ്പാണ്, അതിനായിട്ടുള്ള പുറപ്പാടാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ?
അതെ അതെ, ഇപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. ഇനി ഇവിടെ നിന്ന് അവർ ശരംകുത്തിയിലെത്തി അവിടെ നിന്നും സ്വീകരണത്താൽ വാദ്യമേളങ്ങളോടുകൂടി ഭഗവാന്റെ സന്നിധിയിലേക്ക് അതിനെ ആനയിക്കും. കൊടിമരച്ചുവട്ടിൽ തന്ത്രി അടക്കമുള്ളവർ ആ തിരുവാഭരണത്തിനെ ആനയിച്ചുകൊണ്ട് ശ്രീലകത്തേക്ക് കയറ്റി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള ദീപാരാധന നടക്കും. അതിനോടനുബന്ധിച്ച് makaravilakku ദർശനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇത്തരത്തിൽ വളരെ വിശേഷമായിട്ടുള്ളൊരു ചടങ്ങാണ്. കാരണം വെച്ചാൽ അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയരായിട്ടുള്ള പന്തളം രാജപ്രതിനിധികൾ അദ്ദേഹത്തിന് അയ്യപ്പനെ രാജാവായിട്ട് വാഴിക്കാൻ കഴിയാത്തതിലുള്ള ആ സങ്കടം അയ്യപ്പനോട് പറയുകയും അദ്ദേഹം അതിന് മറുപടിയായിട്ട് അവരെ മടക്കി അയച്ചുകൊണ്ട് പറഞ്ഞത് എല്ലാ വർഷവും ഇവിടെ കാണാനെത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ആ അയ്യപ്പന് രാജകീയമായിട്ടുള്ള വേഷങ്ങൾ അത് തിരുവാഭരണമായിട്ട് പണിയിപ്പിച്ച് അവർ സമർപ്പിച്ചതാണത്. അത്തരത്തിൽ വളരെ വളരെ വിശേഷമായിട്ടുള്ള ശാസ്താ വിഗ്രഹത്തിൽ അയ്യപ്പൻ വിലയം പ്രാപിച്ച ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ മകര സംക്രമ ദിവസം അയ്യപ്പൻ്റെ ചൈതന്യമാണ് ആ വിഗ്രഹത്തിൽ മുഴുവനായിട്ടും ഉണ്ടാവുക എന്നാണ് പ്രമാണങ്ങളെല്ലാം പറയുന്നത്. അത്തരത്തിലുള്ള വളരെ വിശേഷമായിട്ടുള്ള ആ അയ്യപ്പൻ്റെ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ആ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ reporter ചാനലിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിപുലമായിട്ടുള്ള ആ സംവിധാനങ്ങളെല്ലാം reporter ചാനൽ ഇവിടെ നമുക്ക് എല്ലാ പ്രേക്ഷകർക്കുമായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ആ സന്നിധാനത്ത് നിന്നും അവരെല്ലാവരും തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ആ ശരംകുത്തിയിലേക്ക് എത്തി. അവിടെ നിന്നും ആ തിരുവാഭരണം ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് കളത്തിനാൽ ഗംഗാധരൻ നായർ എന്ന് പറയുന്ന മഹത് വ്യക്തി, അദ്ദേഹം എൺപത്തിനാല് വയസ്സുള്ള ആളാണ്. അദ്ദേഹമാണ് അറുപത് വർഷങ്ങളായിട്ട് ഈ അയ്യപ്പൻ്റെ തിരുവാഭരണം ഏന്തിക്കൊണ്ട് ഈ കാനനപാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ സന്നിധാനത്ത് എത്തിച്ചേരുന്ന. ഇത്തവണയും അദ്ദേഹം തന്നെ ആ തിരുവാഭരണങ്ങളെല്ലാം ഏറ്റു ഏറ്റുകൊണ്ട് ഇവിടെ ഈ ഘോഷയാത്രയിൽ വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അയ്യപ്പൻ്റെ ദാസനായി നിന്നുകൊണ്ട് അയ്യപ്പന് സർവവും സമർപ്പണവുമായി ചെയ്തുകൊണ്ടുന്ന ആ കളത്തിനാൽ ഗംഗാധരൻ പിള്ള എന്ന് പറയുന്ന മഹനീയനായിട്ടുള്ള വ്യക്തി അറുപത് വർഷങ്ങൾക്ക് മേലായിട്ട് അദ്ദേഹം തിരുവാഭരണം എടുത്തുകൊണ്ട് വരുന്നു. ഇത്തരത്തിൽ വളരെ വിശേഷമായിട്ടുള്ള ആ തിരുവാഭരണ ഘോഷയാത്ര ഇത് മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തുക. ആദ്യം അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലും പിന്നീട് ളാഹയിലെ വനം വകുപ്പിൻ്റെ സത്രത്തിലും തങ്ങിയാണ് പിന്നീട് മൂന്നാം ദിവസം നമ്മുടെ സന്നിധാനത്തേക്ക് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരുന്നത്. അത്തരത്തിൽ വളരെ വിശേഷമായിട്ടുള്ള ഇത്തവണ എല്ലാ തരത്തിലും വളരെ ഭംഗിയായിട്ടുള്ളൊരു മണ്ഡല മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ സജ്ജീകരണങ്ങളും അതിൻ്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും എല്ലാം വളരെ ഫലപ്രാപ്തിയിലെത്തുന്ന ആ സുന്ദരമായിട്ടുള്ള ആ മുഹൂർത്തത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആ അത്യപൂർവമായിട്ടുള്ള ആ അനുഭൂതിദായകമായിട്ടുള്ള ആ നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും ലോകത്തെല്ലായിടത്തുമുള്ള ഭക്തജനങ്ങളെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ്റെ ലീലാവിലാസമായിട്ട് തന്നെ ഈ നമുക്ക് ചാനലിലൂടെ എല്ലാം ഇതെല്ലാം കാണുവാൻ സാധിക്കുന്നു. എല്ലാം തന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ്. അത്തരത്തിൽ ആ ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ശരംകുത്തിയാലിൽ നിന്നും ഉടനെ തന്നെ അവർ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ ഘോഷയാത്രയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരംകുത്തിയാലിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിച്ചേരുന്ന ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുകയാണ്. ഇവിടെ നിരവധി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ ഘോഷയാത്രയെ അനുഗമിക്കുന്നത്. കളത്തിനാൽ ഗംഗാധരൻ പിള്ളയോടൊപ്പം ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന സംഘമാണ് ഉള്ളത്. അതിനോടൊപ്പം നിരവധി ഭക്തജനങ്ങളും ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അമ്പലപ്പുഴയിലെയും ആലങ്ങാട്ടെയൊക്കെ പേട്ട സംഘങ്ങളുമെല്ലാം ഇതിനോടൊപ്പം അനുഗമിക്കുന്നുണ്ട്. അത്തരത്തിൽ വളരെ വിശേഷമായിട്ടുള്ള ആ ദൃശ്യങ്ങളാണ് നമ്മുടെ reporter ചാനലിലൂടെ നമ്മളിപ്പോൾ എല്ലാ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശേഷമായിട്ടുള്ള ആ ഭക്തി നിർഭരമായിട്ടുള്ള ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവരും ശരണ മന്ത്രങ്ങളുടെ മുഖരിതമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ ശരണം വിളികളോടെ.
എല്ലാവരുടെയും നാവുകളിൽ ഒരേ മന്ത്രമാണ്, സ്വാമി ശരണം എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ട് അവർ നടന്നു നീങ്ങുകയാണ്. കാനന പാതയിലെ കല്ലും മുള്ളുമൊന്നും അവർക്ക് ഒരു ബുദ്ധിമുട്ടാകുന്നില്ല. അതെല്ലാം പൂമെത്ത പോലെയാക്കി അവർ നടന്നു നീങ്ങുകയാണ്. മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, makaravilakku സമയത്ത് അയ്യനെ കണ്ടു തൊഴുക, തിരുവാഭരണ വിഭൂഷിതനായ ശബരീശനെ കണ്ടു തൊഴുക. അതാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. പലയിടങ്ങളിലായി ഭക്തർ കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാം.